തെരുവുനായ്ക്കളെ പെരുകാൻ അനുവദിക്കാതെ അവയെ വന്ധ്യംകരിച്ച് ആവശ്യക്കാർക്ക് നൽകുകയാണ് People for Animal എന്ന സംഘടന. തെരുവുനായ് ശല്യം കൊണ്ട് പൊറുതിമുട്ടുന്ന തലസ്ഥാനത്ത് അടുത്തിടെയാണ് നഗരസഭ ഊർജിതമായി പട്ടിപിടുത്തത്തിനിറങ്ങിയത്. നഗരസഭയുമായി സഹകരിച്ച് നായ്ക്കുട്ടികളെ ഏറ്റെടുത്ത് വന്ധ്യംകരിച്ചു നൽകുകയാണ് ഇവരുടെ പ്രവർത്തനം.
നഗരസഭയുടെ ഭാഗത്തുനിന്നും നമ്മളുടെ ഈ പ്രോഗ്രാമിന് വലിയ റെസ്പോൺസ് ഇല്ല. പക്ഷേ ഇപ്പോൾ അവർ നായ്പിടുത്തം തിരിച്ച് തിരിച്ചും തുടങ്ങിയിരിക്കുന്ന സ്ഥിതിക്ക് അവർക്കും ഇതിനെ വന്ധ്യംകരിച്ച് തിരിച്ചു വിടാനുള്ള ഫെസിലിറ്റീസ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്.
നൽകുന്ന നായകൾക്ക് പ്രതിരോധ കുത്തിവയ്പും വേണ്ട വൈദ്യസഹായങ്ങളും ഇവർ തന്നെ നൽകും.
ക്യാച്ച് ചെയ്യുന്ന ഡോഗ്സിനെ മലയിൻകീഴിലുള്ള നമ്മുടെ ഷെൽട്ടറിലോട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പപ്പീസ് ഒരുപാട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ കിട്ടുന്ന പപ്പീസിലെ ഹെൽത്തി ആയിട്ടുള്ളതിനെ ഡീവോമിങ് ചെയ്ത് ഫസ്റ്റ് വാക്സിനേഷൻ എടുത്തതിന് ശേഷം ഏതെങ്കിലും റീഹോമിങ് ചെയ്യാൻ വേണ്ടി എവിടെയെങ്കിലും ആ ദത്ത് കൊടുക്കുകയാണ് ഇപ്പോൾ പ്രോജക്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
തിരുവനന്തപുരത്തിനു പുറമെ വർക്കല നഗരസഭയുമായി ചേർന്ന് തങ്ങളുടെ പ്രവർത്തനം വ്യാപിപ്പിക്കാനുമാണ് ഇവർ ലക്ഷ്യമിടുന്നത്. Mathrubhumi news, Thiruvananthapuram.